കോഴിക്കോട് കൂടരഞ്ഞിയിൽ 39 വർഷം മുൻപ് അജ്ഞാതൻ മരിച്ചതിൽ വെളിപ്പെടുത്തലുമായി മലപ്പുറം സ്വദേശി. 1986-ൽ കൂടരഞ്ഞിയിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആളെ താനാണ് കൊന്നതെന്ന് വെളിപ്പെടുത്തി മുഹമ്മദ് അലി എന്ന 54 വയസ്സുകാരൻ വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. 17-ാം വയസ്സിൽ കൊലപാതകം നടത്തിയെന്നാണ് മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ. 39 വർഷമായി കൊണ്ടു നടന്ന പാപഭാരം മുഹമ്മദ് അലി ഇറക്കിവെച്ചതോടെ തിരുവമ്പാടി പോലീസിന്റെ തലവേദന ആരംഭിക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടതാരാണെന്നാണ് പോലീസ് ഇപ്പോൾ തലപുകഞ്ഞ് ആലോചിക്കുന്നത്. മൂത്ത മകന്റെ മരണവും രണ്ടാമത്തെ മകന്റെ അപകട മരണവും കൂടിയായതോടെ കുറ്റബോധം കൊണ്ട് മുഹമ്മദ് അലി ആകെ പ്രയാസത്തിലായി. തുടർന്ന് ജൂൺ 5-ന് പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി സംഭവങ്ങൾ ഏറ്റുപറയുകയായിരുന്നു. 1986 നവംബർ അവസാനമാണ് താൻ അകൃത്യം ചെയ്തതെന്നാണ് മുഹമ്മദ് അലി പറയുന്നത്. കൂടരഞ്ഞിയിലെ ദേവസ്യ എന്നയാളുടെ പറമ്പിൽ കൂലിപ്പണിക്ക് നിൽക്കുമ്പോൾ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ അടുത്തുള്ള തോട്ടിലേക്ക് തള്ളിയിട്ട ശേഷം മുഹമ്മദ് അലി ഓടി രക്ഷപ്പെടുകയായിരുന്നു. 2 ദിവസം കഴിഞ്ഞാണ് തോട്ടിൽ വീണയാൾ മരിച്ചു എന്ന വിവരം അറിഞ്ഞത്. തോട്ടിൽ വീണയാൾ അപസ്മാരത്തെ തുടർന്നാണ് മരിച്ചതെന്നായിരുന്നു നാട്ടുകാർ പറഞ്ഞത്. സ്വാഭാവിക മരണമെന്ന് നാട്ടുകാർ പറഞ്ഞതോടെ പോലീസും അങ്ങനെ തന്നെ രേഖകളിൽ ചേർത്തു. മൃതദേഹം ഏറ്റുവാങ്ങാൻ ആരും എത്താതിരുന്നതോടെ അജ്ഞാത മൃതദേഹമായി സംസ്കരിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.